Hi friends, welcome to ABHI'S P S C world. ABHI'S P S C വേൾഡിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് S S C E R T fifth സ്റ്റാൻഡേർഡിലെ ചില സോഷ്യൽ സയൻസസ് ചാപ്റ്റേഴ്സിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട പോയിൻറ്റ്സുകളാണ്. അപ്പോൾ നമുക്ക് കേരള പി എസ് സിയുടെ നിരവധി എക്സാമുകളിൽ ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ചോദ്യങ്ങൾ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അങ്ങനെയുള്ള ഇനിയും ചോദിക്കാൻ ചാൻസുള്ള ചില ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തെക്കുറിച്ചാണ്. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം ഇത് നിലവിൽ വന്നതെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ് നിലവിൽ വന്നത്. ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഭക്ഷ്യ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ്. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിൻ്റെ ലക്ഷ്യം. ഇത് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്നത്. അപ്പം നമുക്ക് ആ ഒരു ഭാഗത്തു നിന്ന് ആ രണ്ട് പോയിന്റുകളാണ് വേണ്ടുള്ളത്, വർഷവും ലക്ഷ്യവും. അടുത്തത് തൊട്ടടുത്ത ചാപ്റ്ററായ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. എറണാകുളം ജില്ലയിലെ ചെറായിയിൽ മിശ്രഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? ഇതാണ് അടുത്തൊരു ചാപ്റ്ററിലുള്ളൊരു ചോദ്യമാണ്. എറണാകുളം ജില്ലയിലെ ചെറായി, അവിടെ മിശ്രഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? അത് നമ്മൾ നിരവധി തവണ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് പഠിച്ചൊരു ചോദ്യമാണ്. സഹോദരൻ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പനാണ് എറണാകുളം ജില്ലയിലെ ചെറായി, അവിടെ മിശ്രഭോജനം സംഘടിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ വർഷവും കൂടെ നമുക്ക് പഠിക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒൻപതിനാണ് ആരാ സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം സംഘടിപ്പിച്ചത്. സഹോദരൻ അയ്യപ്പൻ എവിടെയാണ് മിശ്രഭോജനം സംഘടിപ്പിച്ചതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് എറണാകുളം ജില്ലയിലെ ചെറായിലാണ്. ചെറായി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തൊൻപതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തൊൻപതിന് മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ എറണാകുളം ജില്ലയിൽ ചെറായി എന്ന് പറയുന്ന സ്ഥലത്ത്. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്ന നേരത്തെ നമ്മൾ ഫസ്റ്റ് നമ്മൾ അതാണ് പഠിച്ചത്, രണ്ടായിരത്തി പതിമൂന്ന്. വീണ്ടും ആ വർഷം ഒന്ന് കടന്നു വന്നിരിക്കുകയാണ്. ബംഗാൾ ക്ഷാമം എപ്പോഴാണ് ഉണ്ടായത്? ബംഗാൾ ക്ഷാമം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ്. ബംഗാൾ ക്ഷാമം ഉണ്ടായത് ഏത് വർഷമാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ്. നാൽപ്പത്തി മൂന്ന്. അടുത്തത് ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി പ്രഖ്യാപിച്ച വർഷമാണ് പഠിക്കുന്നത് നമ്മൾ. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ട് പ്രഖ്യാപിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇതും കടന്നു വന്നിട്ടുണ്ട് പി എസ് സി ക്വസ്റ്റ്യൻസിൽ. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് ഫാക്ട്സിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ട് പ്രഖ്യാപിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷാചരണത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ചെറുധാന്യങ്ങളുടെ ഉൽപാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക. തൊട്ടടുത്ത രണ്ട് വർഷങ്ങളിലേക്ക് ഇമ്പോർട്ടൻ്റ് ഡേയ്സ് അല്ലെങ്കിൽ വർഷങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് പഠിക്കുക. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം, അതിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണ്? ചെറുധാന്യങ്ങളുടെ ഉൽപാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക. ചെറുധാന്യങ്ങളുടെ ഉൽപാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക. ഇതാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം എന്നാണെന്ന് മനസ്സിലായല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ലക്ഷ്യം, ചെറുധാന്യങ്ങളുടെ ഉൽപാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക. അടുത്തത് ഇനി വേറൊരു ചാപ്റ്ററിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ആരാണ് സ്പിന്നിങ് ആരാണ് സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത്? അത് ജെയിംസ് ഹാർഗ്രീവ്സ് ആണ്. ഇനി വരാനിരിക്കുന്ന മത്സര പരീക്ഷകളിൽ നമുക്ക് ഈ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. ടെക്സ്റ്റ് ബുക്ക് ഫാക്ട്സ് ആയതുകൊണ്ട് ഉറപ്പായിട്ടും ചോദിക്കാം. ആരാണ് സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചതെന്ന് ചോദിച്ചാൽ ജെയിംസ് ഹാർഗ്രീവ്സ് ആണ്. ജെയിംസ് ഹാർഗ്രീവ്സ് എന്താണ് കണ്ടുപിടിച്ചത്? സ്പിന്നിങ് ജെന്നിയാണ് കണ്ടുപിടിച്ചത്. അടുത്തത് ആരാണ് യന്ത്രത്തറി കണ്ടുപിടിച്ചത്? അത് എഡ്മണ്ട് കാർട്ട്റൈറ്റ് ആണ്. എഡ്മണ്ട് കാർട്ട്റൈറ്റ് എന്താണ് കണ്ടുപിടിച്ചത്? യന്ത്രത്തറിയാണ്. സ്പിന്നിങ് ജെന്നി ആണെങ്കിൽ James Hargreaves, Jenny James Hargreaves എന്ന് പഠിക്കുക. എന്താണ് പിന്നീട് യന്ത്രത്തറി കണ്ടുപിടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അതാണ് എഡ്മണ്ട് കാർട്ട്റൈറ്റ്. ഇത് രണ്ടും മനസ്സിലായല്ലോ ചോദ്യം. അടുത്തത് പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തിരുവിതാംകൂറിൽ സ്ത്രീകൾ മാറുമറയ്ക്കുന്നതിന് വേണ്ടി നടത്തിയ സമരമാണ്. സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിനുള്ള അവകാശം ലഭിക്കുക, അതിനു വേണ്ടി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം. മേൽമുണ്ട് സമരം നവോത്ഥാനവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമായിരുന്നു അത്. അടുത്തത് ദേശീയ കൈത്തറി ദിനം എന്നാണ്? അത് ഓഗസ്റ്റ് ഏഴാണ്. ഓഗസ്റ്റ് ഏഴിനാണ് എന്താണ് ദേശീയ കൈത്തറി ദിനം. നമ്മൾ നേരത്തെ കൈത്തറി യന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്, യന്ത്രത്തറി കണ്ടുപിടിച്ചത് ആരാണെന്ന് കണ്ട് പഠിച്ചു അല്ലേ? യന്ത്രത്തറി അത് കണ്ടുപിടിച്ചത് എഡ്മണ്ട് കാർട്ട്റൈറ്റ് ആണ്. ദേശീയ കൈത്തറി ദിനമാണ് ഇപ്പോൾ പഠിച്ചത്, അത് ഓഗസ്റ്റ് ഏഴാണ്. സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത് ആരാണ്? ജെന്നി ജെയിംസ് ഹാർഗ്രീവ്സ്. അങ്ങനെ പഠിക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ പോയിന്റ്സ് ക്ലിയർ ആയെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, റെയിൽവേ സംവിധാനം അതെവിടെയാണ് ആദ്യമായിട്ട് ആരംഭിച്ചത്? ലോകത്ത് ആദ്യമായിട്ടാണ് ചോദിക്കുന്നത്, അത് ബ്രിട്ടനിലാണ്. അപ്പോൾ റെയിൽവേ സംവിധാനം ആരംഭിച്ചത് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ബ്രിട്ടനിലാണ്, ബ്രിട്ടനിലാണ് കേട്ടോ. അടുത്തത് ജോർജ് സ്റ്റീഫൻസൺ ബ്രിട്ടനിൽ ആദ്യത്തെ ലോക്കോമോട്ടീവ് തീവണ്ടി എൻജിൻ നിർമ്മിച്ചത് എന്നാണ്? നമ്മൾ പഠിച്ചില്ലേ റെയിൽവേ സംവിധാനം ആദ്യമായിട്ട് ആരംഭിച്ചത് ബ്രിട്ടനിലാണെന്ന് പഠിച്ചില്ലേ? അപ്പോൾ അതാരാണ് തുടക്കം കുറിച്ചത്? ജോർജ് സ്റ്റീഫൻ സൺ എന്ന വ്യക്തിയാണ്. അപ്പം അദ്ദേഹം ലോക്കോമോട്ടീവ് തീവണ്ടി എഞ്ചിനാണ് നിർമ്മിച്ചത്. അതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ് നിർമ്മിച്ചത്. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? ജോർജ് സ്റ്റീവൻസൺ എന്നാണ്. ജോർജ് സ്റ്റീവൻസൺ. എന്താണ്? ലോക്കോമോട്ടീവ് തീവണ്ടി എഞ്ചിൻ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ കണ്ടുപിടിച്ചു. റെയിൽവേ സംവിധാനം ആരംഭിച്ചത് ബ്രിട്ടനിലാണ്. അങ്ങനാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യ റെയിൽവേ പാത ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ബോംബെ. ഇന്ത്യയിലെ ആദ്യ റെയിൽവേ പാതയാണ് ചോദിക്കുന്നത് എങ്കിൽ അതെവിടെയാണ്? ബോംബെ. ഇപ്പോഴും നമ്മൾ മുംബൈ എന്ന് പറയും അല്ലേ? അപ്പോൾ താനെ മുതൽ മുംബൈ വരെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നാണ്. താനെ മുതൽ മുംബൈ മുതൽ താനെ വരെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ പാത നിലവിൽ വന്നത് അല്ലേ? ഇന്ത്യയിലെ ആദ്യ റെയിൽവേ പാത ഏതാണെന്ന് ചോദിച്ചാൽ അത് മുംബൈ മുതൽ താനെ വരെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലാണ് ആരംഭിച്ചത്. എങ്കിൽ കേരളത്തിലെ ആദ്യ റെയിൽവേ പാത ഏതാണ്? അത് ബേപ്പൂര് മുതൽ തിരൂര് വരെ. അവിടെ വർഷം മാ മാറ്റമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിലാണ് കേരളത്തിൽ. അതെവിടെ മുതൽ എവിടം വരെയാണ്? ബേപ്പൂർ മുതൽ തിരൂര് വരെയാണ് കേരളത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. ഇന്ത്യയിലാണെങ്കിലോ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നാണ്. അത് ബോംബെ മുതൽ താനെ വരെയായിരുന്നു. ബ്രിട്ടനിലായിരുന്നെങ്കിലോ അത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലായിരുന്നു. ആരാണ്? ജോർജ് സ്റ്റീഫൻ സണ്ണാണ് ലോക്കോമോട്ടീവ് തീവണ്ടി എഞ്ചിൻ നിർമ്മിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്. ഇനി റൈറ്റ് സഹോദരന്മാർ നിർമ്മിച്ച വിമാനത്തിൻ്റെ പേരെന്താണ്? അത് ഫ്ലയർ വൺ എന്നാണ്. ഫ്ലയർ വൺ എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതെന്താണ്? വിമാനമാണ്. ആദ്യത്തെ വിമാനമാണ് അല്ലേ? റൈറ്റ് സഹോദരന്മാരല്ലേ വിമാനം കണ്ടുപിടിച്ചത്. അപ്പോൾ അതിൻ്റെ പേരെന്താണ്? ഫ്ലയർ വൺ എന്നാണ്. അതെപ്പോഴാണ് പറന്നുയർന്നത്? അത് നമുക്കൊന്ന് നോക്കാം. അമേരിക്കയിലെ നോർത്ത് കരോലിനിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് ഫ്ലയർ വണ്ണ്. എവിടെ നിന്നാണ്? അമേരിക്കയിലെ നോർത്ത് കരോലിനയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡിസംബർ പതിനേഴ് ഡിസംബർ പതിനേഴിനാണ് എന്താണ് ആദ്യത്തെ വിമാനം അല്ലേ അത് പ പറന്നുയർന്നത്. ഏതായിരുന്നു വിമാനം? ഫ്ലയർ വൺ എന്നാണ് അതിൻ്റെ പേര്. നിർമ്മിച്ചത് റൈറ്റ് സഹോദരന്മാരാണ്. ഫ്ലയർ വണ്ണ് റൈറ്റ് സഹോദരന്മാർ അമേരിക്കയിലെ കരോലിന എന്ന സ്ഥലത്ത് നിന്ന് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് കേട്ടോ, മൂന്നിലാണ്. അടുത്ത ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യമാണ്, ആദ്യമായി എഴുത്തുവിദ്യ വികസിപ്പിച്ചത് ആരാണ്? എഴുത്തുവിദ്യ വികസിപ്പിച്ചത് സുമേറിയക്കാരാണ് കേട്ടോ. ലോകത്തിൽ ആദ്യമായി എഴുത്തുവിദ്യ ആരംഭിച്ചത് സുമേറിയക്കാരാണ്. സുമേറിയക്കാർ എങ്കിൽ അവരുടെ ലിപിയുടെ പേരെന്താണ്? ക്യൂണിഫോം ആണ്.
പലപ്പോഴെങ്കിലും നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ചിട്ടുള്ള ചോദ്യങ്ങളായിരിക്കാം ഇത്. ഏതാ ലിപിയൊക്കെ അല്ലേ നമ്മൾ ഒരുപാട് പഠിക്കുന്നുണ്ട്. അപ്പോൾ സുമേറിയക്കാർ വികസിപ്പിച്ചെടുത്ത ലിപി ഏതാണെന്ന് ചോദിച്ചാൽ അത് ക്യൂണിഫോമാണ്. ആദ്യമായി എഴുത്ത് വിദ്യ ആരംഭിച്ചത് സുമേറിയക്കാരാണെന്ന് പറഞ്ഞു. അതാണ്ടേ തൊട്ടടുത്ത ചോദ്യം ഞാൻ പറഞ്ഞില്ലേ, ഈജിപ്തിൽ രൂപം കൊണ്ട ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ്. അപ്പോൾ ഈജിപ്തിൽ രൂപം കൊണ്ട ലിപി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹൈറോഗ്ലിഫിക്സും സുമേറിയക്കാർ കണ്ടുപിടിച്ച ലിപി ഏതാണെന്ന് ചോദിച്ചാൽ അത് ക്യൂണിഫോമാണ്. അതാണ് ലോകത്തിലെ ആദ്യത്തെ ലിപി എന്ന് പറയുന്നത്. ക്യൂണിഫോം സുമേറിയക്കാരും. ഈജിപ്റ്റ് ലിപി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹൈറോഗ്ലിഫിക്സ് ആണ്. ഹൈറോഗ്ലിഫിക്സ് ഈജിപ്തും സുമേറിയൻസിൻ്റെ ആണെങ്കിൽ ക്യൂണിഫോമും. ഇനി നമുക്ക് നെക്സ്റ്റ് ചാപ്റ്ററിൽ നിന്നുള്ള ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കാരണം ഒരുപാട് തവണ പി എസ് സി ചോദിച്ചതാണ് അല്ലേ. മലനാട്, ഇടനാട്, തീരപ്രദേശ നാട് നമ്മൾ പഠിക്കുന്നു. മലനാട് എഴുപത്തി അഞ്ച് മീറ്ററിന് മുകളിലാണെങ്കിൽ അത് മലനാടാണ് അല്ലേ. സമുദ്രനിരപ്പിൽ നിന്നും എങ്ങനെയാണ് എഴുപത്തഞ്ച് മീറ്ററിന് മുകളിലാണെങ്കിൽ ആ വിഭാഗം നമ്മൾ മലനാട് എന്ന പേരിലാണ് പഠിക്കുന്നത്. അങ്ങനാണെങ്കിൽ ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററിനും എഴുപത്തഞ്ച് മീറ്ററിനും ഇടയിലാണെങ്കിൽ അത് ഇടനാട്. ഇടനാടിൻ്റെ എങ്ങനെയാണ് ആ ഒരു അളവ് നമ്മൾ പറയുന്നത്? ഇടനാടെന്ന് പറയുന്ന പ്രദേശം സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററിനും എഴുപത്തഞ്ച് മീറ്ററിനും ഇടയിലാണ് ഇടനാട്. മലനാടാണെങ്കിൽ സമുദ്രനിരപ്പിൽ നിന്നും എഴുപത്തി അഞ്ച് മീറ്ററിന് മുകളിലാണ്. അങ്ങനാണെങ്കിൽ തീരപ്രദേശമോ ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററിൽ താഴെ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മലനാട് എഴുപത്തഞ്ച് മീറ്ററിന് മുകളിൽ, അതായത് സമുദ്രനിരപ്പിൽ നിന്നും എഴുപത്തഞ്ച് മീറ്ററിന് മുകളിലാണെന്ന് ഓർക്കുക. ഇടനാടാണെങ്കിൽ ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററിനും എഴുപത്തഞ്ച് മീറ്ററിനും ഇടയിലാണ് ഇടനാട്. തീരപ്രദേശമാണെങ്കിൽ ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററിൽ താഴെ, സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററിൽ താഴെയാണ് ഏതാ തീരപ്രദേശം. ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ഭൂപ്രകൃതി വിഭാഗം അങ്ങനെ തന്നെ ചോദിക്കാം, അത് തീരപ്രദേശമാണ്. ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ഭൂപ്രകൃതി വിഭാഗമാണെങ്കിൽ അത് തീരപ്രദേശമാണ്. അടുത്ത ചോദ്യം ദാ വരുന്നുണ്ട്. തമിഴ്നാട്, കർണാടകം എന്നീ സംസ്ഥാനങ്ങൾ എന്നീ സംസ്ഥാന അതിർത്തികളോട് ചേർന്ന കേരളത്തിൻ്റെ പ്രകൃതി വിഭാഗം ഭൂപ്രകൃതി വിഭാഗമാണ് മലനാട്. തമിഴ്നാട്, കർണാടകം എന്നീ സംസ്ഥാന അതിർത്തികളോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗമാണ് മലനാട്. മലനാടാണ്, മലനാട് മറക്കരുത്. ഈ ടോപ്പിക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ ഇനി നമുക്ക് മലനാടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളും കൂടെ പഠിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ് ഏതാ സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്ററിന് മുകളിലാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലേ.
കുന്നുകളും മലകളും പർവ്വതങ്ങളും ഉൾപ്പെടുന്നതാണ് ഏതാ? മലനാട്. ഏതാണ്? കുന്നുകളുണ്ട്, പിന്നീട് എന്താണ്? മലകളുണ്ട്, പർവ്വതങ്ങളുണ്ട്. ഈ പ്രദേശമാണ് മലനാട് അല്ലേ? ഇപ്പോഴും മഴ ഉയർന്ന തോതിലാണ് മഴ ഇവിടെ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹരിതാഭമായ ഒരു പ്രദേശമാണ് മലനാട്. ഇനി കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇതൊക്കെ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? മലനാട്ടിൽ നിന്നാണ്. അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുപത്തഞ്ച് മീറ്ററിന് മുകളിൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. കുന്നുകളുണ്ട്, മലകളുണ്ട് അല്ലേ? അങ്ങനെയുള്ള ഭൂവിഭാഗമാണ് മലനാട്. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികൾ ഉത്ഭവിക്കുന്നത് മലനാട് എന്ന ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ്. മലനാട് ക്ലിയറായി എന്ന് കരുതുന്നു. ഇടനാട് നമുക്ക് നോക്കാം. ഇടനാട് സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററിനും എഴുപത്തഞ്ച് മീറ്ററിനും ഇടയിലുള്ള പ്രദേശത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഇടനാട്. ഏഴ് പോയിൻറ്റ് അഞ്ച് എഴുപത്തഞ്ച് മീറ്റർ. അവിടെയാണെങ്കിൽ ചെറു കുന്നുകളുണ്ട്, താഴ്വരകളുണ്ട്, നദീതടങ്ങളുണ്ട്. ചെറു കുന്നുകളും താഴ്വരകളും നദീതടങ്ങളുമാണ് ഇടനാടിൻ്റെ പ്രത്യേകത. മലനാടാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ നോക്കാം, എഴുപത്തഞ്ച് മീറ്ററിന് മുകളിലാണെന്ന് ഓർക്കുക. കുന്നുകളുണ്ട്, മലകളുണ്ട്, പർവ്വതങ്ങളുണ്ട്. കൂടാതെ നാൽപ്പത്തിനാല് നദികൾ ഉത്ഭവിക്കുന്നത് മലനാടാണ് കേട്ടോ. ഇടനാടാണെങ്കിൽ ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ എഴുപത്തഞ്ച് മീറ്റർ അല്ലേ, ആ ഒരു ഹൈറ്റാണ് ഓർക്കുക. പിന്നെ കുന്നുകളുണ്ട്, താഴ്വരകളുണ്ട്, നദീതടങ്ങളുണ്ട്. ഇനി തീരപ്രദേശമാണ് നമ്മൾ നോക്കുന്നത്. തീരപ്രദേശത്തിൻ്റെ പ്രത്യേകത എന്താണ്? ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കാണുന്ന ഭൂപ്രകൃതി വിഭാഗമാണ്. ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കിടക്കുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് തീരപ്രദേശം. ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ അല്ലേ? സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെയാണ് ഇതിൻ്റെ ഉയരം, ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ. ഇപ്പോഴും നമ്മൾ എന്താണ് പഠിച്ചത്? കേരളത്തിൻ്റെ ഭൂപ്രകൃതി ഡിവിഷനാണ് മലനാട്, ഇടനാട്, തീരപ്രദേശം. ഈ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് ഭൂപ്രകൃതി വിഭാഗങ്ങൾ നന്നായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തത് കേരളത്തിലെ രണ്ട് പ്രധാന മഴക്കാലങ്ങൾ അത് ഏതാണ്? ഇതും പി എസ് സി നിരവധി തവണ ചോദിച്ചതാണ്, ചോദിച്ച ചോദ്യമാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, അതിൻ്റെ മറ്റൊരു പേരാണ് കാലവർഷം. ഇമ്പോർട്ടൻ്റ് ആണിത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അഥവാ അതിൻ്റെ മറ്റൊരു പേരെന്താണ്? കാലവർഷം. അങ്ങനെയാണെങ്കിൽ അടുത്ത മഴക്കാലമാണ് വടക്കു കിഴക്കൻ മൺസൂൺ. വടക്കു കിഴക്കൻ മൺസൂൺ അഥവാ അതിൻ്റെ പേരാണ് തുലാവർഷം. കേരളത്തിലെ രണ്ട് മഴക്കാലങ്ങൾ ഏതാണ്? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ, അതിനെയാണ് കാലവർഷം എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ വടക്ക് കിഴക്കൻ മൺസൂൺ അഥവാ തുലാവർഷം. അപ്പം തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അല്ലെങ്കിൽ കാലവർഷം, വടക്ക് കിഴക്കൻ മൺസൂൺ അഥവാ തുലാവർഷം. ഇത് കേരളത്തിലെ രണ്ട് പ്രധാന മഴക്കാലങ്ങളാണെന്ന് ഓർക്കുക. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ രണ്ട് മഴക്കാലങ്ങൾ പഠിച്ചില്ലേ? ഇതിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മഴക്കാലത്താണ്? അത് തെക്കു പടിഞ്ഞാറൻ മൺസൂണാണ്. കേരളത്തിൽ മഴ ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണെന്ന് ഓർക്കുക. ഇമ്പോർട്ടൻറ്റ് ചോദ്യം, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണിത്.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട മണ്ണിനങ്ങളെക്കുറിച്ചാണ്. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ചെങ്കൽ മണ്ണ്, ഓണാട്ടുകര മണ്ണ്, ചെമ്മണ്ണ്, എക്കൽ മണ്ണുണ്ട്, വനമണ്ണുണ്ട്, കറുത്ത മണ്ണുണ്ട്, പീറ്റ് മണ്ണുണ്ട്. ഏതൊക്കെയാണ്? ചെങ്കല്ലുണ്ട്, ചെങ്കൽ മണ്ണുണ്ട്, ഓണാട്ടുകര മണ്ണ്, ചെമ്മണ്ണ്, എക്കൽ മണ്ണ്, വനമണ്ണ്, കറുത്ത മണ്ണ്, പീറ്റ് മണ്ണ്. ഇതാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട മണ്ണിനങ്ങൾ. ഇനി നമുക്ക് ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ മാത്രം വേഗം നോക്കി അങ്ങ് പോകാം. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ചെങ്കൽ മണ്ണാണ് അല്ലേ? അമ്ലഗുണമാണിതിന്. ചെങ്കൽ മണ്ണാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്നത്, അമ്ലഗുണം. വിളകൾ ഒന്ന് നോക്കി വെച്ചേക്കുക. തെങ്ങുണ്ട്, വാഴയുണ്ട്, കുരുമുളക്, കശുമാവ്, മരച്ചീനി, കൈതച്ചക്ക. അപ്പോൾ കേരളത്തിൽ ഇതാണ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണിനം ഏതാണെന്ന് ചോദിച്ചാൽ അത് ലാറ്ററൈറ്റ് സോയിൽ അഥവാ ചെങ്കൽ മണ്ണാണെന്ന് ഓർക്കുക. അടുത്ത മണ്ണിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നു, ഓണാട്ടുകര മണ്ണ്. അപ്പം അതിൻ്റെ നിറം നമുക്ക് ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ചാരനിറത്തിലുള്ളതും പിന്നീട് ജൈവാംശം കുറവാണ്, ലവണാംശം കൂടുതൽ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ചാരനിറത്തിലുള്ള മണ്ണാണ്. അപ്പം എന്താണ് കൂടുതൽ, എന്താണ് കുറവ്? ജൈവാംശം കുറവാണ്, പക്ഷെ അതിന് ലവണാംശം എന്ന് പറയുന്നത് കൂടുതലാണ്. എവിടെയാണ് ഇത് കൂടുതലും കാണുന്നത്? ചാരനിറത്തിലുള്ള ജൈവാംശം കുറവുള്ള ലവണാംശം കൂടുതലുള്ള മണ്ണ് താഴ്ന്ന പ്രദേശങ്ങളിൽ. ഇതിൻ്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ നമ്മൾ നെല്ലും കരപ്രദേശങ്ങളിലാണെങ്കിൽ തെങ്ങ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവ കാണുന്നു. ഓക്കെ, അപ്പോൾ ഓണാട്ടുകര മണ്ണെന്ന് പറയുന്നത് എന്താണ്? ചാരനിറത്തിലുള്ളതാണ്, ജൈവാംശം കുറവ്, പക്ഷേ ലവണാംശം ഇതിന് കൂടുതലാണ് അല്ലേ? അപ്പോൾ വിളകൾ ഏതൊക്കെയാണ്? തെങ്ങും നെല്ലും കിഴങ്ങ് വർഗ്ഗങ്ങളുമാണെന്ന് ഓർക്കുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഏതായിരുന്നു? അത് ചെങ്കൽ മണ്ണ് അഥവാ ലാറ്ററൈറ്റ് സോയിലായിരുന്നു. ഓക്കെ അല്ലേ? അടുത്തത് ചെമ്മണ്ണാണ്. ചെമ്മണ്ണ് കേരളത്തിൽ രണ്ട് പ്രദേശങ്ങൾ പറയുന്നുണ്ട്. അതായത് തിരുവനന്തപുരം, നെയ്യാറ്റിൻകര തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഏത് മണ്ണ്? ചെമ്മണ്ണ് അഥവാ റെഡ് സോയിൽ കാണുന്നത്. ഇരുമ്പിൻ്റെ അംശമാണ് ഈ മണ്ണിന് ചുവന്ന നിറം നൽകുന്നത്. അത് നമുക്കറിയാമല്ലോ. അപ്പം കേരളത്തിൽ തിരുവനന്തപുരം, നെയ്യാറ്റിൻകര തുടങ്ങിയ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ചെമ്മണ്ണാണ്. ഇരുമ്പിൻ്റെ അംശം ചുവപ്പ് നിറം അതിന് നൽകുന്നു. വിളകൾ നോക്കാം. തെങ്ങ്, വാഴ, കുരുമുളക്, കശുമാവ്, പച്ചക്കറി. തെങ്ങ്, വാഴ, കുരുമുളക്, കശുമാവ്, പച്ചക്കറി എന്നിവയാണ് ഈ മണ്ണിൽ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അടുത്തത് എക്കൽ മണ്ണാണ്. അലൂവിയൽ സോയിൽ എന്ന് പറയുന്നത് ഈ പ്രധാനപ്പെട്ട ഒരു സോയിലാണ്, അലൂവിയൽ സോയിൽ അഥവാ എക്കൽ മണ്ണ്. അപ്പോൾ എക്കൽ മണ്ണ് എവിടെയാണ്? നദീതീരങ്ങളിലാണ് കാണപ്പെടുന്നത് അല്ലേ? വെള്ളപ്പൊക്കത്തിന് ശേഷമാണ് പുതിയ എക്കൽ അടിയുന്നു. ഇങ്ങനെയാണ് വളക്കൂറുള്ള ഈ മണ്ണ് രൂപപ്പെടുന്നത്. എന്താ, പ്രളയത്തിന് ശേഷം, വെള്ളപ്പൊക്കത്തിന് ശേഷമൊക്കെ പുതിയ എക്കൽ അടിയുന്നത് മൂലമാണ് ഈ മണ്ണ് രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് വളക്കൂറ് കൂടുതലായിരിക്കും. അപ്പോൾ അതൊരു ചോദ്യമാണ്, എന്താ വളക്കൂറുള്ള മണ്ണ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് എക്കൽ മണ്ണാണ്.
എവിടെയാണ് കൂടുതലായിട്ട് കാണുന്നത്? വേമ്പനാട് കായലിൻ്റെ സമീപ പ്രദേശങ്ങളിലാണിത് കാണുന്നത്. അപ്പം നല്ല ഫലപുഷ്ടിയുള്ളൊരു മണ്ണാണ് എക്കൽ മണ്ണ്. അപ്പം നെല്ല്, തെങ്ങ്, വാഴ, പച്ചക്കറി ഇവയാണ് കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത്. അപ്പോൾ എക്കൽ മണ്ണെന്ന് പറയുന്നത് നദീതീരങ്ങളിൽ കാണപ്പെടുന്നു. പിന്നീട് എന്താണ് പറഞ്ഞത്? വളക്കൂറുള്ള മണ്ണാണെന്ന് പറഞ്ഞു. പിന്നീട് നമുക്ക് ഫലപുഷ്ടിയുള്ള മണ്ണാണെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? എക്കൽ മണ്ണ്, അലൂവിയൽ സോയിൽ ഇമ്പോർട്ടൻറ്റ്. അടുത്തത് വനമണ്ണാണ്. വനമണ്ണിൻ്റെ പ്രത്യേകത നമുക്ക് എന്താണെന്ന് നോക്കാം. കേരളത്തിൽ ആകെ ഭൂവിസ്തൃതിയുടെ ഇരുപത്തഞ്ച് ശതമാനം വനമണ്ണാണ്. ഇതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. കേരളത്തിലെ ആകെ ഭൂവിസ്തൃതിയുടെ തന്നെ ഇരുപത്തഞ്ച് ശതമാനം വനമണ്ണാണ്. എന്തൊക്കെയാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളതെന്ന് ചോദിക്കുകയാണെങ്കിൽ അമ്ലാംശം കൂടുതലുണ്ട്, ജൈവാംശമുണ്ട്, നൈട്രജൻ കണ്ടന്റ് കൂടുതൽ വനമണ്ണിലാണ്. നൈട്രജൻ കണ്ടന്റ് ഉള്ള മണ്ണ്, അതായത് നൈട്രജൻ്റെ സാന്നിധ്യമുള്ള മണ്ണ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് വനമണ്ണാണ്. പിന്നെ എന്തൊക്കെയാണ് പ്രത്യേകത? അമ്ലാംശം, ജൈവാംശം ഇവയൊക്കെ അടങ്ങിയിട്ടുണ്ട് അല്ലേ? പക്ഷേ ഈ മണ്ണ് എന്താണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള പ്രധാന കാരണമാണ് മണ്ണൊലിപ്പ്. മണ്ണൊലിപ്പിലൂടെ ഈ വനമണ്ണെന്നുള്ളത് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കേരളത്തിലെ ആകെ ഭൂവിസ്തൃതിയുടെ തന്നെ ഇരുപത്തഞ്ച് ശതമാനം വനമണ്ണാണെന്ന് ഓർക്കുക. അടുത്തത് കറുത്ത മണ്ണാണ്. കറുത്ത മണ്ണ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അതായത് പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് ഏതാണ്? കറുത്ത മണ്ണ്. പരുത്തി, കരിമ്പ്, നിലക്കടല. അപ്പോൾ ഈ പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? നിരവധി തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. പിന്നെ തെറ്റിക്കരുത്, കറുത്ത മണ്ണാണ്. പരുത്തി കൃഷിക്കും കരിമ്പിനും നിലക്കടലയ്ക്കും അത്യാവശ്യമായ മണ്ണാണ് കറുത്ത മണ്ണ്. അപ്പോൾ കേരളത്തിൽ എവിടെയൊക്കെയാണ് ഇത് കാണുന്നതെന്ന് പഠിക്കാം. പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ എന്ന് പറയുന്ന താലൂക്കിലാണ്. പാലക്കാട് ജില്ല ചിറ്റൂർ താലൂക്കിലാണ് കറുത്ത മണ്ണ് കൂടുതലായിട്ട് കാണുന്നത്. എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്? എന്തിൻ്റെ കൃഷിക്കാണ്? പരുത്തിയും കരിമ്പും നിലക്കടലയുമാണെന്ന് ഓർക്കുക. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ചതുപ്പ് പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന പീറ്റ് മണ്ണിനെ കുറിച്ചാണ്. പീറ്റ് മണ്ണെന്നുള്ളത് ചതുപ്പ് പ്രദേശങ്ങളിലാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടൽ ചെടികളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായ മണ്ണാണ് പീറ്റ് മണ്ണ്. കണ്ടൽ ചെടികളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായ മണ്ണ് ചുവടെ തന്നിരിക്കുന്നതിൽ നിന്ന് ഏതാണെന്ന് തിരഞ്ഞെടുക്കാൻ ചോദിച്ചാൽ അത് ഏത് മണ്ണാണ്? പീറ്റ് മണ്ണ്. അപ്പം കറുത്ത മണ്ണിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? പരുത്തിയും നിലക്കടലയും കരിമ്പും അത് കൃഷി ചെയ്യാനാണ് കറുത്ത മണ്ണ്. പീറ്റ് മണ്ണാണെങ്കിൽ കണ്ടൽ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ മണ്ണാണ്. എവിടെയാണ് കാണുന്നതെന്ന് ചോദിച്ചാൽ ചതുപ്പ് പ്രദേശങ്ങളിലാണ്. ഇനി അടുത്ത ഒരു ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യമായിരുന്നു ഗാലക്സി എന്താണെന്ന്. കോടിക്കണക്കിന് നക്ഷത്ര കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന നക്ഷത്ര കൂട്ടങ്ങളാണ് ഗാലക്സികൾ. അപ്പം ഗാലക്സികളെന്ന് വെച്ചാൽ എന്താണ്? കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന നക്ഷത്ര കൂട്ടങ്ങളാണ് ഗാലക്സി. അപ്പം ഈ ഒരു ചാപ്റ്ററിൽ, അതായത് ഈ ഗാലക്സിയെക്കുറിച്ച് പഠിക്കുന്ന ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനായിട്ട് ഉണ്ടായിരുന്നത് ഗ്രഹങ്ങളെക്കുറിച്ചൊക്കെയാണ്. അത് ഞാൻ ഇതിന് മുൻപൊരു വീഡിയോസിൽ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഈ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചാപ്റ്റർ ആയതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണുക. ഇതാണ് നമ്മളിവിടെ ഇപ്പോൾ പഠിക്കുന്നത് ഗാലക്സിയാണ്. കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന നക്ഷത്രക്കൂട്ടമാണ് ഗാലക്സി എന്ന് ഓർത്തിരിക്കുക. ഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് വേണമെങ്കിൽ ആ ക്ലാസ് കാണുക. ഇനി നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് തന്നെ പഠിക്കാൻ പോകുന്നതാണ് ക്ഷീരപഥം അഥവാ ആകാശഗംഗ. ഇതൊക്കെ എക്സ്പ്ലനേഷൻ തന്നിട്ട് ചോദിക്കാം അല്ലേ, സ്റ്റേറ്റ്മെൻറ്റിലൊക്കെ ചോദിക്കാം. അപ്പം സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സിയാണ് ഏതാ? ക്ഷീരപഥം അഥവാ ആകാശഗംഗ എന്ന് പറയുന്നത്. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സിയാണ് ക്ഷീരപഥം. അതിൻ്റെ മറ്റൊരു പേരാണ് ആകാശഗംഗ. ഇതിൽ കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതാണ് ക്ഷീരപഥം. ക്ഷീരപഥത്തിൻ്റെ മറ്റൊരു പേര് ചോദിച്ചാൽ അതാണ് ആകാശഗംഗ. ഇനി പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് കോടിക്കണക്കിന് ഗാലക്സികൾ ഉൾപ്പെടുന്നതാണ് പ്രപഞ്ചം. അപ്പോൾ കോടിക്കണക്കിന് ഗാലക്സി ഉൾപ്പെടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതെന്താണ്? അത് പ്രപഞ്ചമാണ്. എങ്കിൽ ഗാലക്സി എന്താണ്? കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന നക്ഷത്ര കൂട്ടങ്ങളാണ് ഏതാണ്? ഗാലക്സികൾ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിഞ്ഞു പോകരുത്. ഇനി നമ്മൾ നോക്കുന്നത് ഉപഗ്രഹങ്ങൾ എന്താണെന്നാണ്. ഉപഗ്രഹങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഗ്രഹങ്ങൾക്കു ചുറ്റും നിശ്ചിത സഞ്ചാര പഥത്തിലൂടെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന ആകാശഗോളങ്ങളാണ് ഉപഗ്രഹങ്ങൾ. ഗ്രഹങ്ങൾക്ക് ചുറ്റും നിശ്ചിത സഞ്ചാര പഥത്തിലൂടെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന ആകാശഗോളങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഉപഗ്രഹങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഭൂമിയുടെ ഏക ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഭൂമിയുടെ ഏക ഉപഗ്രഹം ചന്ദ്രനാണ്. എന്താണ് ഇവിടെ പറഞ്ഞത്? ഗ്രഹങ്ങൾക്കു ചുറ്റും നിശ്ചിത ഗ്രഹങ്ങൾക്കു ചുറ്റും നിശ്ചിത സഞ്ചാര പഥ പഥത്തിലൂടെ വലം വച്ചുകൊണ്ടിരിക്കുന്ന ആകാശഗോളങ്ങളാണ് ഉപഗ്രഹങ്ങൾ. ഭൂമിയുടെ ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഭൂമിയുടെ ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നിങ്ങൾ എന്താണ് ഞാൻ പറഞ്ഞത് പഠിക്കാൻ? ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുക, അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ഞാൻ ഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്നില്ല, കാരണം വീഡിയോ ചെയ്തിട്ടുണ്ട്, നോക്കുക. ഇനി നമുക്ക് പഠിക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് അല്ലെങ്കിൽ പോയിന്റാണ് ബാലവേല നിരോധന നിയമം. അതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ബാലവേല നിരോധന നിയമം. ഇതെന്താണ് പറയുന്നത്? പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ജോലിക്ക് നിയമിക്കുന്നത് കുറ്റകരമാണ് എന്ന് പ്രസ്താവിക്കുന്നതാണ് ഏതാ? ബാലവേല നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എന്നുള്ള വർഷം ഓർക്കുക, ബാലവേല നിരോധന നിയമം. ഇനി വീണ്ടും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് വിദ്യാഭ്യാസ അവകാശ നിയമം. അത് രണ്ടായിരത്തി ഒൻപത്. അവിടെ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യം നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പ് നൽകുന്നു. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ. വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒൻപതാണ്. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എന്ത് കൊടുക്കണം? സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം കൊടുത്തിരിക്കണം. ഇത് പറയുന്ന നിയമമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒൻപത്.
രണ്ടായിരത്തി ഒൻപതിലെ വിദ്യാഭ്യാസ അവകാശ നിയമവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ബാലവേല നിരോധന നിയമവും ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ച് പോവുക. അപ്പോൾ നമ്മൾ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ സോഷ്യൽ സയൻസ് ഫസ്റ്റ് പാർട്ട് ടെക്സ്റ്റിലെ പ്രധാനപ്പെട്ട പോയിന്റ്സുകളാണ് പഠിക്കുന്നത്. ഇത് നിങ്ങൾക്കിനി വരാനിരിക്കുന്ന C P O കൂടാതെ തന്നെ A S M H S A social science exam എഴുതുന്നവർക്കും ഈ ഒരു ക്ലാസ് പ്രയോജനപ്പെടുത്താം. അപ്പോഴിനി നമ്മൾ ബാലനീതി നിയമത്തെക്കുറിച്ചാണ് നോക്കുന്നത്. അത് രണ്ടായിരത്തി പതിനഞ്ചാണ്. ബാലനീതി നിയമം രണ്ടായിരത്തി പതിനഞ്ച് സുരക്ഷിത ബാല്യം ഉറപ്പുവരുത്തുന്നതിനായിട്ടാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ നിയമം നിലവിൽ വന്നത്. ബാലനീതി നിയമമാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച്, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പോക്സോ നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് പഠിക്കാം. ബാലനീതി നിയമം രണ്ടായിരത്തി പതിനഞ്ചാണ്, പോക്സോ നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് നോക്കാം. ലിംഗപദവി വ്യത്യാസമില്ലാതെ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്നതിനായി നിലവിൽ വന്ന നിയമമാണ് ഏതാ? POCSO act. ലിംഗപദവി വ്യത്യാസമില്ലാതെ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ അതിക്രമങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുക, അതിനുവേണ്ടി നിലവിൽ വന്ന നിയമമാണ് ഏതാ? പോക്സോ രണ്ടായിരത്തി പന്ത്രണ്ട്. അതിനു മുൻപ് ബാലനീതി നിയമം മറക്കരുത്, രണ്ടായിരത്തി പതിനഞ്ചാണ്. ബാലനീതി നിയമം രണ്ടായിരത്തി പതിനഞ്ചും പോക്സോ നിയമമാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടാണ്. രണ്ടായിരത്തി പന്ത്രണ്ടാണ്, മറക്കല്ലേ. ബാലവേല നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒൻപത്. ഈ നാല് വർഷങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ബാലാവകാശ സംരക്ഷണ കമ്മീഷനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ദേശീയ തലത്തിൽ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ, സംസ്ഥാന തലത്തിൽ ബാലാവകാശ സംരക്ഷണ കമ്മീഷനും പ്രവർത്തിക്കുന്നത് എന്ന് ഓർക്കുക. എന്താണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം? കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക. അപ്പം ദേശീയ തലത്തിൽ ബാലാവകാശ സംരക്ഷണ കമ്മീഷനും ഉണ്ട്, സംസ്ഥാന തലത്തിലും ബാലാവകാശ സംരക്ഷണ കമ്മീഷനും ഉണ്ടെന്ന് ഓർക്കുക. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പരിചയപ്പെടുന്നത്. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ social science text first part പഴയ സോഷ്യൽ സയൻസ് ടെക്സ്റ്റാണ്. കാരണം ഈ പ്രാവശ്യം അത് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പഴയ ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത് പുതിയ ടെക്സ്റ്റിൻ്റെ ടെക്സ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഫാക്ട്സുകളാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഏത് എക്സാമിനായാലും നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിൻ്റെ ഒരു എക്സ്പ്ലനേഷനും ആ ക്വസ്റ്റ്യൻസും ഒക്കെയാണ് ഞാൻ കൊണ്ടുവന്നത്. എല്ലാവരും വീഡിയോ പ്രയോജനപ്പെടുത്തുക. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.